കേരളത്തെ ഞെട്ടിപ്പിക്കുകയും കലാലയങ്ങളിലെ റാഗിംഗ് ക്രൂരതകൾ ഒരിക്കൽ കൂടി പൊതുസമൂഹം തിരിച്ചറിയുകയും ചെയ്ത സംഭവമായിരുന്നു പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം. ക്യാമ്പസിലുണ്ടായ അതിക്രൂരമായ മർദ്ദനത്തിൽ മനം നൊന്താണ് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തത്.
തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് മരണത്തിൽ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചു. വാലന്റൈൻസ് ദിനത്തിൽ ക്യാമ്പസിലുണ്ടായ സംഭവത്തിന്റെ പേരിൽ മരണത്തിന്റെ തലേ ദിവസം ചിലർ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. ശരീരത്തിൽ അടിയേറ്റ പാടുകൾ. പരസ്യ വിചാരണയും സിദ്ധാർത്ഥൻ നേരിട്ടു. തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് തിരിച്ച സിദ്ധാർത്ഥനെ നിർബന്ധിച്ച് ഹോസ്റ്റലിലേക്ക് തിരിച്ചു വിളിക്കുകയായിരുന്നു. ഫെബ്രുവരി 14 മുതൽ 18 വരെയുള്ള 4 ദിവസങ്ങളിൽ സിദ്ധാർത്ഥ് നേരിട്ടത് അതിക്രൂരമായ റാഗിംഗ് എന്ന ദൃക്സാക്ഷിയായ വിദ്യാർത്ഥിയുടെ മൊഴി. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി നിർത്തിയായിരുന്നു റാഗിങ്ങിന്റെ പേരിലുള്ള മനുഷ്യത്വരഹിതമായ പീഡനം. 2 ബെൽറ്റുകൾ നശിക്കുന്നതുവരെ അവ ഉപയോഗിച്ച് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു. പിന്നീട് കേൾക്കുന്നത് മരണവാർത്ത. ആദ്യഘട്ടത്തിൽ വൈത്തിരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. UGCയുടെ ആന്റി റാഗിംഗ് സെല്ലിന് പരാതി കൊടുത്തു. പിന്നാലെ കോളേജിന്റെ റാഗിംഗ് സെൽ അന്വേഷണം നടത്തി. ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി എന്ന കണ്ടെത്തലിന് പിന്നാലെ SFI നേതാക്കൾ ഉൾപ്പെടെ 12 പേർക്ക് സസ്പെൻഷൻ. പോലീസ് FIR തിരുത്തി റാഗിംഗ് നിരോധന നിയമവും ഗൂഢാലോചനയും ചേർത്തു. College union president K Arun, SFI unit secretary Amal Ihsan എന്നിവരുടെ നേതൃത്വത്തിലാണ് റാഗിംഗ് എന്നായി കണ്ടെത്തൽ. അതിനിടെ സിദ്ധാർത്ഥൻ SFI പ്രവർത്തകനാണെന്ന് അവകാശപ്പെട്ട് വീടിന് മുന്നിൽ CPM സ്ഥാപിച്ച ബോർഡ് പാർട്ടി തന്നെ നീക്കം ചെയ്തു. പകരം സിദ്ധാർത്ഥനെ കൊന്നത് SFI ആണെന്ന് ആരോപിച്ച് KSUയും BJPയും ബോർഡുകൾ സ്ഥാപിച്ചു. മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കി. കേസിൽ സർക്കാരിനും പോലീസിനുമെതിരെ വ്യാപക വിമർശനമുയർന്നതോടെ അവസാനം കേസന്വേഷണം CBIക്ക് വിട്ടു. അതും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രിയെ സന്ദർശിച്ച ശേഷം മാത്രം. News desk, Amrita TV.